ബസ്സിൽ ഇരിക്കുമ്പോഴാണ് തുടയിടുക്കിലൊരു നനവ് അനുഭവപ്പെടുന്നത്. മെൻസ്ട്രുവൽ കപ്പ് വെച്ചില്ലല്ലോ എന്ന് ബസ് സ്റ്റോപ്പിൽ നിന്ന് ഓർത്തപ്പോഴേ ഞാനിത് പ്രതീക്ഷിച്ചിരുന്നു. അപ്പോഴേക്കും ബസ് വന്നു നിന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ അടുത്തുണ്ടായിരുന്ന കടയിൽ നിന്ന് ഞാനൊരു പാഡെങ്കിലും വാങ്ങി ബാഗിൽ കരുതുമായിരുന്നു. ഇതിപ്പോൾ ഓഫീസിലേക്ക് എത്തുന്നത് വരെ എങ്ങനെയാണെന്ന് ഓർത്തിട്ട് ഒരു സമാധാനവുമില്ല. വലിയ തിരക്കൊന്നുമില്ലാത്തതുകൊണ്ട് ഞാനൊരു മുഴുവൻ സീറ്റിൽ ഉള്ളു വിയർത്ത് അങ്ങനെ ഇരിക്കുകയാണ്. ഭൂമിയിലെ വരും തലമുറയെ സ്വാഗതം ചെയ്യാനൊരു പെണ്ണു പൂക്കുന്നതാണെന്നൊക്കെ പറയാൻ കൊള്ളാമെന്നല്ലാതെ ആർത്തവകാലം എന്നത് അത്രയ്ക്ക് സുഖമുള്ള കാര്യമൊന്നുമല്ല. എന്നെ സംബന്ധിച്ചാണെങ്കിൽ പ്രസവത്തിന് ശേഷമുള്ള മാസമുറ യാതൊരു കൃത്യനിഷ്ഠയുമില്ലാത്ത വിരുന്നാളിയാണ്. കലണ്ടറിൽ ചുമ്മാ തീയതിക്ക് വട്ടമിട്ട് കളിക്കാമെന്നല്ലാതെ ഈയിടെയായി ഒരിക്കൽ പോലും കണക്ക് ശരിയായിട്ടില്ല. ലക്ഷണമായി ചിലപ്പോൾ തലയിലോ വയറിലോ പേശിയിലോ വേദനയായിരിക്കും. മറ്റു ചിലപ്പോൾ യാതൊന്നും വെളിപ്പെടില്ല. ഇന്നലെ മാറിടത്തിൽ നല്ല വേദനയുണ്ടായിരുന്നു. സന്ദേഹമായതുകൊണ്ട് കപ്പും വെച്ചതാണ്. പക്ഷെ ഇന്ന് എൻ്റെ ശരീരത്തെ എനിക്ക് മനസ്സിലാക്കാനേ പറ്റുന്നില്ല. മോന് ഇപ്പോൾ 3 വയസ്സായി. ഇല്ലാത്ത ലീവുണ്ടാക്കി ഡോക്ടറെയൊക്കെ കാണിച്ചതാണ്. പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. ഹോർമോണൽ വ്യത്യാസം കൊണ്ട് യൂട്രസിൽ വളരുന്ന ഫൈബ്രോയിഡുകൾ കാരണമാണ് ഇങ്ങനെയെന്നൊക്കെയാണ് ആ മാഡം പറഞ്ഞത്. എംബ്രോയിഡ് വർക്ക് പോലെ ഗർഭാശയത്തിൽ മുഴയെന്ന് സാരം. തുടക്കമാണ് പോലും. വൈകാതെ തുടർ ചികിത്സ നടത്തിയില്ലെങ്കിൽ സംഗതി വഷളാകുമെന്നും ഡോക്ടർ പറഞ്ഞിരുന്നു. നമുക്കതിനൊക്കെ എവിടെയാ നേരം? നിവൃത്തിയില്ലാതെ വന്നപ്പോഴാണ് മുലപ്പാലിൻ്റെ മണം മാറാത്ത കുഞ്ഞിനെ അമ്മയെ ഏൽപ്പിച്ച് ചെറുതാണെങ്കിൽ ചെറുതെന്ന ഈ ജോലിയുമായി ജീവിതം തുഴയുന്നത്. ചേച്ചി, കുറച്ചങ്ങോട്ട് നീങ്ങിയിരുന്നാൽ എനിക്ക് കൂടി ഇരിക്കാമായിരുന്നു. ഒരു ചെറുപ്പക്കാരൻ്റെ ശബ്ദമാണ്. നീങ്ങിയിരിക്കാനുള്ള പ്രയാസം ഞാൻ ഭാവിച്ചെങ്കിലും അവനത് മനസ്സിലായില്ല. ഇറങ്ങേണ്ട സ്റ്റോപ്പ് എത്താറായെന്ന് കണ്ടപ്പോൾ ഞാൻ പതിയെ എഴുന്നേറ്റു. ബസ്സിൻ്റെ മുൻവശ ഡോറിലേക്ക് നടക്കുമ്പോൾ തുടയിലൂടെ ഒരു പഴുതാര ഇഴയുന്നത് പോലെ എനിക്ക് തോന്നി. ഞാൻ കാലുകളെ പിണച്ചു വെച്ചു. എപ്പോൾ ഓർത്താലും കരയാൻ പാകമാണ് ആ ദുരവസ്ഥയെ ജീവൻ കൊണ്ടിരിക്കുന്നത്. ബസ് നിന്നു. കണ്ടക്ടർ വായ കൊണ്ട് ധൃതി പിടിക്കുകയാണ്. അകത്തേക്ക് കയറാൻ നിൽക്കുന്ന യാത്രക്കാരിലേക്ക് പതിയെ ഞാൻ ഇറങ്ങി. അപ്പോഴേക്കും ഞാൻ നിന്നയിടത്തും പടികളിലും രക്തമിറ്റ് വീണിരുന്നു. അത് കണ്ട് കണ്ടക്ടർ ഒരു വെളിച്ചപ്പാടാകുകയായിരുന്നു. മനസ്സിലായിട്ടും മനസ്സിലാകാത്ത വിധം അയാൾ എന്നോട് ദേഷ്യപ്പെട്ടു. ഞാൻ കരഞ്ഞില്ല. ആരും പറഞ്ഞില്ലെങ്കിലും തൂവാലയെടുത്ത് ബസ്സിൻ്റെ തറയും പടികളിലും തുടച്ച് ഞാൻ ഇറങ്ങി നിന്നു.
നല്ല ബ്ലീഡിംഗ് ഉണ്ടെന്ന് അറിയുന്നത് കൊണ്ട് ഒരടി എനിക്ക് നടക്കാൻ പറ്റിയില്ല. ബസ്സിൽ നിന്ന് ചിലരൊക്കെ ചിരിക്കുന്നതിനോടൊപ്പം ഇതൊക്കെ ശ്രദ്ധിച്ചിട്ട് വരണ്ടേ എന്ന കണ്ടക്ടറിൻ്റെ ഉപദേശവും കൂടി കേട്ടപ്പോൾ എൻ്റെ നിയന്ത്രണം വിട്ടുപോയി. നിനക്കൊന്നും അമ്മയും പെങ്ങന്മാരൊന്നും ഇല്ലേടാ എന്നും പറഞ്ഞ് മണ്ണിൽ തറച്ച അമ്പ് പോലെ ഞാൻ കരയുകയായിരുന്നു. രക്തപ്പശയിൽ കാലടികൾ ചെരുപ്പുമായി ഒട്ടിപ്പോയോ എന്ന് വരെ ഞാൻ സംശയിച്ചു. ശരിയാണ്, ശ്രദ്ധിക്കണമായിരുന്നു. മറന്നുപോയി. ഒരിക്കലും ക്ഷമിക്കാൻ പറ്റാത്തൊരു തെറ്റായിരുന്നു ആ മറവിയെന്ന് അന്നാണ് എനിക്ക് ബോധ്യമാകുന്നത്. ലോകം വാനോളം പുകഴ്ത്തുന്ന പെണ്ണിൻ്റെ പൂക്കാലത്തുള്ളികളെ കാണുമ്പോൾ നെറ്റിച്ചുളിയുന്ന ഈ ലോകത്തിനോട് ആ നിമിഷം എനിക്ക് വല്ലാത്ത വെറുപ്പ് തോന്നി. ചേച്ചി, ബസ്സിനകത്ത് നിന്ന് സീറ്റിനായി മാറിയിരിക്കുമോ എന്ന് ചോദിച്ച ചെറുപ്പക്കാരൻ എൻ്റെ തോളിൽ പിടിച്ചാണ് അങ്ങനെ വിളിച്ചത്. ഒന്നും അങ്ങോട്ട് പറയേണ്ടി വന്നില്ല. അവനൊരു ഓട്ടോ വിളിച്ചു. അതിലേക്ക് കയറിയിരിക്കാനുള്ള താങ്ങായും നിന്നു. ഓഫീസിലേക്ക് പോയാൽ മതിയെന്ന് ഞാനാണ് പറഞ്ഞത്. പോകുന്ന വഴിയിലെ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് പാഡും എൻ്റെ ആവശ്യപ്രകാരം അതിനടുത്തെ തുണിക്കടയിൽ നിന്നൊരു ചുരിദാറും അടിവസ്ത്രവും അവൻ എനിക്കായി വാങ്ങിത്തന്നു. ഈ ലോകത്തെ ഒന്നടങ്കം വെറുക്കാതിരിക്കാൻ ദൈവം അയച്ചതാണ് അവനെയെന്ന് ആ നേരങ്ങളിലൊക്കെ എനിക്ക് വിശ്വസിക്കാൻ തോന്നുകയായിരുന്നു. ഭദ്രമായി എന്നെ ഇറക്കിയപ്പോൾ അവനോട് നന്ദി പറയാൻ ഞാൻ നന്നേ വിഷമിച്ചു. അമ്മയും പെങ്ങളുമില്ലാത്ത ആ കണ്ടക്ടർ അത്രയ്ക്കൊന്നും പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ കരയുന്ന സാഹചര്യത്തിലേക്ക് പോകില്ലായിരുന്നുവെന്ന് ചിരിക്കാനുള്ള ശ്രമത്തോടെ ഞാൻ പറഞ്ഞു. ആർത്തവക്രമത്തിനുമപ്പുറം വാക്കുകളിൽ പോലും എത്രത്തോളം ശ്രദ്ധ വേണമെന്ന ഓർമ്മപ്പെടുത്തലായിരുന്നു പോകാൻ നേരമുള്ള ആ ചെറുപ്പക്കാരൻ്റെ മറുപടി. ഇനിയൊരു പുരുഷനോടും ആവർത്തിക്കാൻ പാടില്ലാത്ത വിധം ഇപ്പോഴും ആ ശബ്ദം എൻ്റെ കാതുകളിൽ മുഴങ്ങുന്നുണ്ട്. എന്നാൽ ഞാനും ആ കണ്ടക്ടറെ പോലെ തന്നെയാ ചേച്ചി. എനിക്കും അമ്മയും പെങ്ങളും ഒന്നുമില്ല.
ഈ കഥ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത കഥയ്ക്കായി കാത്തിരിക്കൂ.